ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ പോഷന്മാരുടെ ഭാഗമായിട്ട് ഒക്ടോബർ പതിമൂന്നിന് ചെയ്യേണ്ട പ്രവർത്തനമാണ് നമ്മൾ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നമ്മൾ ഭവന സന്ദർശനം നമ്മൾ നടത്താറുണ്ടല്ലോ. സാധാരണ രീതിയിൽ നമ്മൾ ഭവനത്തിൽ പോകുമ്പോൾ കാണുന്നത് ആ കുട്ടികളുടെ അമ്മേനെയും അമ്മൂമ്മേനെയൊക്കെ ആയിരിക്കും നോർമലി ആണല്ലോ. അപ്പോൾ നമ്മൾ ഹൗസ് വിസിറ്റ് നടത്തും. കുട്ടിയുടെ അമ്മേനെയോ അല്ലെങ്കിൽ അമ്മമ്മേനെയോ നമ്മൾ വിസിറ്റ് ചെയ്യും. അതിന് ശേഷം നമ്മളതിൻ്റെ ബാക്കി ഹൈറ്റ് വെയിറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് എൻ്റർ ചെയ്യാറാണ് പതിവ്. പക്ഷേ നമ്മൾ നാളത്തെ പ്രവർത്തനത്തിൽ ഒരു മെയിൽ ആക്ടിവിറ്റി എന്ന നിലയ്ക്ക് അവിടെ ഭവന സന്ദർശനം നടത്തേണ്ടത് കുട്ടിയുടെ അച്ഛനെയാണ്. അച്ഛനോ അല്ലെങ്കിൽ മുത്തച്ഛനോ മെയിൽ മെമ്പറെയാണ് എന്ത് ചെയ്യേണ്ടത്, ഭവന സന്ദർശനം ഹൗസ് വിസിറ്റ് നടത്തേണ്ടത്. അപ്പോൾ ആ ഒക്ടോബർ പതിമൂന്നിന് ടീച്ചർമാർ ഭവന സന്ദർശനം നടത്തുക. നടത്തുമ്പോൾ വീട്ടിലെ അച്ഛനെയോ അച്ഛനെയോ കണ്ട് വിവരങ്ങൾ ആരായുക. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എന്ത് ചെയ്യണം, ജനാന്തോളം ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം അമ്മമാരുടെ പോലെ തന്നെ വീടുകളിലെ അവരെ അച്ഛന്മാർക്കും തുല്യ പങ്കുണ്ട്. അറിയാലോ, ഒരു കുട്ടിയുടെ വളർച്ചയിൽ അമ്മയുടെ പോലെ തന്നെ അച്ഛനും പങ്കുണ്ട്, തുല്യ പങ്കാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നാളത്തെ പ്രവർത്തനത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, അവരുടെ ഭവന സന്ദർശനത്തിൽ ഹോം വിസിറ്റ് ചെയ്യുമ്പോൾ അച്ഛന്മാരെ കണ്ട് സംസാരിച്ച് അതിൻ്റെ വിവരങ്ങൾ എടുക്കുക. ആ അപ്പോൾ ഉള്ള ഫോട്ടോ എടുത്തിട്ട് അച്ഛൻ വിസിറ്റ് നടത്തുമ്പോഴുള്ള ഫോട്ടോ എടുത്തിട്ട് വേണം നമ്മുടെ ജനാന്തോളിൻ്റെ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാനായിട്ട്. അറിയാലോ. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അച്ഛന്മാരെ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് കാര്യങ്ങൾ അമ്മമാരേക്കാളും വിട്ടിട്ട് അച്ഛന്മാരിൽ നിന്ന് കിട്ടും നിങ്ങൾക്ക്. നോർമലി ഇത്രയും നാൾ നമ്മൾ അമ്മമാരുടെ അടുത്താണ് വിസിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ട് അച്ഛന്മാരുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് കിട്ടും, കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. കുട്ടീനെ കുറിച്ചും കുട്ടീനെ കുട്ടി വളർന്നു വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും കുട്ടിയുടെ ഹൈറ്റ് വെയിറ്റ് കുട്ടി കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും ഈ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ ചിലപ്പോൾ ചില വീടുകളിലൊക്കെ അച്ഛന്മാരൊട്ടും ശ്രദ്ധിക്കാത്ത ആളുകളായിരിക്കും, ഒക്കെ അമ്മേനെ ഏൽപ്പിച്ചേക്കായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രവർത്തനം വരുന്നതിൻ്റെ ബേസിസിലെങ്കിലും അവിടുത്തെ അച്ഛൻ ആ ഒരു പ്രവർത്തനം ചെയ്യുകയും അത് ഇഷ്ടപ്പെടുകയും തുടർന്ന് ആ അച്ഛൻ തന്നെ ഈ ഒരു കുട്ടിക്ക് ചോറ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അച്ഛന് പറ്റുന്ന പ്രവർത്തനങ്ങൾ പിന്നെ ചെയ്ത് അച്ഛൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതും അമ്മമാരെ സംബന്ധിച്ച് സഹായമാവും. അപ്പം നമ്മളൊരു മെയിൻ സ്ട്രീമിങ് അത് അമ്മ അമ്മയോടൊപ്പം തന്നെ അച്ഛനും തുല്യ പങ്കുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഈ പ്രവർത്തനം ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ പോഷന്മാരുടെ ഭാഗമായിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പ്രവർത്തനം നിങ്ങൾ നാളെ, അതായത് ഒക്ടോബർ പതിമൂന്നിന് സംഘടിപ്പിക്കണം. ഇത് ഈസിയാണ്. നമ്മൾ സ്ഥിരം നിങ്ങൾ ചെയ്യണ പോലെ തന്നെ ഭവന സന്ദർശനം നടത്താം. ഇതിന് പ്രത്യേകിച്ച് വേറെ ഭവന സന്ദർശനത്തിന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ കുറേ നാളുകളായിട്ട് ചെയ്തുകൊണ്ട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ട് പോകുന്നൊരു പ്രവർത്തനമാണ് ഹോം വിസിറ്റ്, ഹൗസ് വിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് നോർമലി ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. ഇനി ഇതെങ്ങനെ നമ്മുടെ ജനാന്തോളിൻ്റെ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമുക്ക് ജനാന്തോളം ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണമല്ലോ, എൻ്റർ ചെയ്യേണ്ട സ്റ്റെപ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ജനാന്തോളം ഡാഷ്ബോർഡിൽ പോവുക.
നമ്മൾ ഡാഷ്ബോർഡിൽ എന്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അവിടെ അടിക്കുക. Then നമ്മൾ നോർമൽ ചെയ്യണ പോലെ തന്നെ ലോഗിൻ ചെയ്യുക. അപ്പോൾ നെറ്റ്വർക്ക് അനുസരിച്ച് ചിലപ്പോൾ സ്പീഡ് ചിലത് കുറയും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വരുന്ന മെൻ ആണിൻ്റെ ആണല്ലോ ഹൗസ് വിസിറ്റ്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുക, തീം സെലക്ട് ചെയ്യുമ്പോൾ മെൻ സ്ട്രീമിങ് സെലക്ട് ചെയ്യുക. കാരണം മെന്നാണ്, ആണാണല്ലോ ചെയ്യണത്. അപ്പോൾ മെൻ സ്ട്രീമിങ് സെലക്ട് ചെയ്യുക. Then നമ്മൾ എന്ത് ചെയ്യുക, അംഗനവാടി ബ്ലോക്ക് മാറ്റി അംഗനവാടി ലെവലാക്കിയിട്ട് നമ്മളൊരു അംഗനവാടി സെലക്ട് ചെയ്യുക. അംഗനവാടി സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കവിടെ ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ നോക്കി ഒരുപാട് ആക്ടിവിറ്റി ഇവിടെ നിങ്ങൾക്ക് കാണാം കേട്ടോ. കുറേ എണ്ണം അതിൽ കാണാം. അതിൽ കണ്ട home visit for early childhood, അത് മെയിൽ മെമ്പറാണ്. Home visit to pregnant woman sensitization male മെമ്പറാണ്. കണ്ട ഇതിലേത് വേണമെങ്കിൽ കൊടുക്കാമെന്ന് കണ്ട. ഈ ഡോട്ട് നിങ്ങൾ നോക്കി ഏറ്റവും താഴെ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ കണ്ട home visit to pregnant woman sensitization of male members of the house. അതിന് മുകളിൽ നോക്കിയാൽ home visit for early childhood stimulation as per male member of the sensitization. ഏത് വേണമെങ്കിൽ കൊടുക്കാം. മെയിൽ മെമ്പറാണല്ലോ നമ്മൾ വിസിറ്റിൽ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് മെയിൽ മെമ്പറാണല്ലോ കാണുന്നത്. അത് കാണിച്ചതിന് ശേഷം നമ്മൾ ഇവൻറ്റിൻ്റെ ഡേറ്റ് കാണിക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇവൻറ്റിൻ്റെ ഡേറ്റ് നമുക്കറിയാം പതിമൂന്നാണ്, പതിമൂന്ന് തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം അഡൾട്ട്, അഡൾട്ടിൻ്റെ എണ്ണം കാണിക്കുക, എത്ര അഡൾട്ട് ഉണ്ടെന്നുള്ളത് കാണിക്കുക. അതുപോലെ ചിൽഡ്രൻ്റെ എണ്ണം കാണിക്കുക, അതുപോലെ അഡോൾസൻ ഗേളിൻ്റെ എണ്ണം കാണിക്കുക. അതിനുശേഷം താഴെ കാണുന്ന ബ്രൗസിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. നോർമലി ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അവിടെ നമ്മൾ ബ്രൗസ് ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ വരും, ആ ഫോട്ടോ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴെ ഇവിടെ കാണിക്കാമല്ലോ ഹോം വിസിറ്റ് മെയിൽ മെമ്പർ കാണിക്കാമല്ലോ. അത്രയും കാണിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ നിങ്ങൾക്ക് ചില സമയത്ത് ഇങ്ങനെ വരും കേട്ടോ, request denied, you can perform up to five activities per day. ഇതെന്തുകൊണ്ട് ഇങ്ങനെയാണെന്നറിയോ, നമ്മൾ അഞ്ച് ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞിരുന്നു. എന്നിട്ട് ആറ് നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആക്ടിവിറ്റിയും കൂടി ചെയ്ത് നോക്കിയപ്പോഴാണ് പറ്റാതിരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു അംഗനവാടി ഏതെങ്കിലും ടീച്ചർമാർ അഞ്ചെണ്ണം ചെയ്തിട്ട് ആറാമത് ചെയ്യുമ്പോഴാണ് ഈ ഒരു മെസ്സേജ് കാണിക്കുക. അല്ലെങ്കിൽ അവിടെ എന്തെന്ന് കാണിക്കുക, സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞാൽ പച്ച കളറിൽ കാണിക്കും. അതായത് നമ്മൾ ചെയ്തത് സക്സസ്ഫുള്ളി ഇന്നായിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, ചെയ്യുന്ന സമയത്ത് സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് എന്നാണോ ഓൾറെഡി എൻറ്റേഡ് എന്നാണോ കാണിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചോളൂ. അതനുസരിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എൻട്രിങ് നടക്കും. അപ്പോൾ പറഞ്ഞു തന്ന കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി തെറ്റാതെ കൃത്യമായിട്ട് ചെയ്യുക, ഇത് എൻട്രി കൃത്യമായി ആക്കുക. അതുപോലെ ഹൗസ് വിസിറ്റ് നടത്തുമ്പോൾ മെയിൽ മെമ്പറെ കാണാം, മെയിൽ മെമ്പറായിട്ട് സംസാരിച്ച് നമുക്കുള്ള ഡാറ്റാസ് കളക്ട് ചെയ്യുക. അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എന്ത് ചെയ്യണം, ഇത് ഈ പറഞ്ഞതുപോലെ ജന്നാന്തോണിൽ നിങ്ങൾ എൻട്രി ചെയ്യാൻ വേണം. ക്ലിയർ അല്ലേ? അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. Okay, thank you.